അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്ത് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാൻ ശരീഫിന്റെ അവസാന നിമിഷത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദോഷങ്ങളും പുറത്ത് വിട്ടു പുറത്ത് മാപ്പ് നൽകുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ ശരീഫിലെ 24-ാമത്തെ തറാവീഹ് നമസ്കരിച്ചിരിക്കുന്നവരാണ് നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധമായ റമദാൻ ശരീഫ് 30 പൂർത്തിയായി ലഭിച്ചാൽ പോലും വരുന്ന ഈ ഒരു രാത്രി പെരുന്നാളിന്റെ രാവിലേക്ക് പ്രവേശിച്ചിരിക്കുകയായിരിക്കും. പരിശുദ്ധമായ റമദാനിൽ നിന്ന് വിട പറഞ്ഞ് മറ്റൊരു ശവ്വാലിലേക്ക് പ്രവേശിച്ച സന്ദർഭമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കട്ടെ. അതുകൊണ്ട് ഓരോ ദിവസവും നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോൾ വളരെ പ്രധാനമേറിയ ലൈലത്തുൽ ഖദറിന്റെ ദിനരാത്രങ്ങൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഈ ദിവസങ്ങളെ ആദരവോടെ ബഹുമാനത്തോടെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സയ്യിദ്ന അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൻസാരികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ സഹാബി, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ മദീനയിലുള്ള അൻസാരികൾ കൂട്ടത്തിൽപ്പെട്ട ഒരു പ്രധാനിയായ ഒരു സഹാബി, അദ്ദേഹം ഒരു കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹം വലിയ സമ്പന്നമാണ്, കച്ചവടം നടത്തുന്ന ആളാണ്. ഒരു വേള കച്ചവടത്തിന് വേണ്ടി പോകുന്നു. ആ പോകുന്ന വഴിയിൽ വെച്ചുകൊണ്ട് അതാ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ഒരു കൊള്ളക്കാരൻ മുമ്പിലേക്ക് കടന്നു വരുന്ന സന്ദർഭമുണ്ടായി. ആ കൊള്ളക്കാരൻ നടന്നു വന്നു. അവിടുന്ന് പറഞ്ഞു, കൊള്ള നടത്താൻ വേണ്ടി വന്ന ആൾ അവിടുന്ന് പറഞ്ഞു, അല്ലയോ സുഹൃത്തെ, നിന്റെ കയ്യിലുള്ള മുഴുവൻ സമ്പത്തും എനിക്ക് തരണം, മാത്രമല്ല നിന്നെ ഞാൻ വധിച്ചു കളയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞപ്പോ അവിടുന്ന് ഈ സഹാബി ആ മനുഷ്യനോട് ചോദിച്ചു, അല്ല, നിങ്ങൾക്ക് എന്തിനാണ് എന്റെ സമ്പത്തുകൾ മുഴുവൻ തരാം, എന്റെ സമ്പത്തുകളെല്ലാം നിങ്ങൾക്ക് തരാം, പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് എന്നെ കൊന്നു കളയുന്നത്, എന്നെ എന്തിനാണ് ജീവൻ എടുക്കുന്നത് എന്നവിടുന്ന് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, എന്റെ സമ്പത്ത് മാത്രം പോരാ, എന്റെ സമ്പത്ത് മാത്രമല്ല വേണ്ടത്, നിന്റെ ജീവനും എനിക്ക് വേണം. അവിടുന്ന് പറഞ്ഞു, എങ്കിലിതാ എനിക്കൊരു വസിയത്തുണ്ട്, എനിക്ക് വല്ലാത്തൊരാഗ്രഹമുണ്ട്, എന്റെ സമ്പത്തെല്ലാം നിങ്ങൾക്ക് തരാം, പക്ഷേ എനിക്കൊരാവശ്യമുണ്ട്, എനിക്കൊന്ന് വുളൂ ചെയ്യണം, 4 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കണം, ഇതിനുള്ള സമ്മതം തരണം എന്ന് പറഞ്ഞപ്പോ അതാ ആ കൊള്ളക്കാരൻ അവിടുന്ന് സമ്മതം നൽകുകയാണ്. അദ്ദേഹത്തിന്റെ ഭാണ്ഡത്തിൽ നിന്ന്, ആ വാഹനത്തിൽ നിന്ന് അവിടുന്ന് അതാ വെള്ളമെടുക്കുന്നു, വുളൂ എടുക്കുന്നു. ആ വുളൂ എടുത്തിട്ട് 4 റക്അത്ത് നിസ്കരിക്കുകയാണ്. ആ നിസ്കാരത്തിന്റെ അവസാന സമയത്തുണ്ടല്ലോ സുജൂദിൽ കടന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്.
അള്ളാഹുവിനോട് 3 തവണ മനമുരുകി പ്രാർത്ഥിക്കുകയാണ്, പടച്ച റബ്ബേ, ഈ കള്ളനിൽ നിന്ന് എനിക്ക് സംരക്ഷണം തരണേ. ആബിദായി ഈ മനുഷ്യൻ 3 തവണ ദുആ ചെയ്തപ്പോ അതാ ദുആ ചെയ്തിട്ട് അവിടുന്ന് സലാം വീട്ടി എഴുന്നേറ്റ് സലാം വീട്ടിയപ്പോ അതാ അപ്പുറത്തെ ദിശയിൽ നിന്ന് ഒരു കുതിരമേൽ ഒരാൾ കടന്നു വരുന്നു. കുതിരയുടെ പുറത്ത് ഒരാൾ കടന്നു വരികയാണ്. ആ കടന്നു വന്നിട്ടോ അവിടുന്ന് ഈ കൊള്ളക്കാരനായ ആടെ മുമ്പിലേക്ക് നിൽക്കുന്നു. അവർ രണ്ടുപേരും അതാ അവിടുന്ന് പോരടിക്കാൻ തീരുമാനിക്കുകയാണ്. അവർ പരസ്പരം അതാ അവിടുന്ന് കൊല ചെയ്യാൻ കൊള്ളയടിക്കുന്ന ആളുകൾ രണ്ടുപേരും അവിടുന്ന് വാളിനാൽ അവർ വൽപ്പിടുത്തം നടക്കുകയാണ്. അവസാനം അതാ ഈ കൊള്ളക്കാരൻ അവിടെ വെച്ച് മരണപ്പെടുന്നു. ഇത് കണ്ട് അത്ഭുതപ്പെട്ടു പോയി ഈ മനുഷ്യൻ. വല്ലാതെ അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കുകയാണ്. എന്നിട്ടതാ മലക്ക് ആ മനുഷ്യൻ അവിടെ നിന്ന് പോകുമ്പോ അവിടെ നിന്ന് പറയുന്നു, അല്ല നിങ്ങൾ ആരാണ്? ആരാണ് നിങ്ങൾ? ഈ സമയത്ത് എങ്ങനെയാണ് ഇവിടെ രക്ഷപ്പെടുത്താൻ വന്നത്? എന്താണ് ഉണ്ടായതെന്ന് ചോദിക്കുമ്പോ അവിടെ നിന്നതാ ആ മനുഷ്യനായി വന്ന ആ മനുഷ്യൻ, ആ കുതിരമേൽ വന്ന ആള് പറയുകയാണ്, ഞാനിതാ അള്ളാഹുവിന്റെ മലക്കാണ്, അള്ളാഹുവിന്റെ ഒരു മലക്കാണ്. ഈ വലിയ പ്രയാസഘട്ടത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോ അതാ ദുഃഖത്തിനാൽ പ്രയാസം അനുഭവപ്പെടുമ്പോ ആ വലിയ വിപത്തിൽ വന്നപ്പോ അവിടെ നിന്നതാ മുന്നോടുത്തുകൊണ്ട് നാലരക്കാ നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തല്ലോ. ആദ്യം അങ്ങ് ഒന്നാമത്തെ തവണ ദുആ ചെയ്തപ്പോ അതാ ആകാശത്തിന്റെ വാതിലുകൾ ഇങ്ങനെ ഒന്നാം ആകാശത്തിന്റെ വാതിലുകൾ ഇങ്ങനെ മുട്ടുകയാണ്. മാത്രമല്ല രണ്ടാമതും അങ്ങ് രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ് ദുആ ചെയ്തപ്പോ രണ്ടാം ആകാശത്തേക്കുള്ള എല്ലാ മലക്കുകളും ആ വിളിയാളത്തെ വീക്ഷിക്കുകയാണ്. മാത്രമല്ലല്ലോ മൂന്നാം ആകാശത്ത് അവിടെ നിന്നതാ മൂന്നാമതും ദുആ ചെയ്തപ്പോ ആ മൂന്നാം ആകാശം വരെ അള്ളാഹുവിന്റെ വിളിയാളം വരികയാണ്. അള്ളാഹുവിന്റെ വിളിയാളം വന്നു. ആ വിളിയാളം എന്തെന്നറിയോ? ഭൂമിയിലതാ ഒരാൾ വല്ലാത്ത സങ്കടത്തിലാണ്, പ്രയാസത്തിലാണ് എന്ന് പറഞ്ഞപ്പോ അയാളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിനോട് സമ്മതം വാങ്ങിയിട്ട് ഞാൻ ഭൂമിയിലേക്ക് ഇങ്ങോട്ട് തിരിച്ചു വന്നതാണ്. ഇതൊക്കെ പറഞ്ഞപ്പോ അള്ളാഹുവിലേക്ക് മുഴുവൻ അർപ്പിച്ച് സുജൂദിൽ കടന്നല്ലോ. ആ മനുഷ്യൻ അവിടുന്ന് സുജൂദിൽ കടന്നല്ലോ. ഈ പരിശുദ്ധമായ റമദാൻ ശരീഫിലെ 24-ാമത്തെ തറാവീഹ് നമസ്കരിച്ചിരിക്കുകയാണ്. 24-ാമത്തെ തറാവീഹ് നമസ്കരിച്ച നമുക്ക് ഇന്ന് വല്ലാത്ത പ്രത്യേകത നൽകുന്നുണ്ടല്ലോ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്നത്തെ രാത്രിയിൽ ഈ 24-ാമത്തെ തറാവീഹ് നമസ്കരിച്ചവർ അള്ളാഹുവിലേക്ക് മനമുരുകി പ്രാർത്ഥിച്ചാൽ 24 പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്ന് ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് നമ്മൾ വീട്ടിൽ ചെന്നിട്ടോ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുന്ന ദിവസമാണല്ലോ, തറാവീഹ് നമസ്കരിച്ചവരാണല്ലോ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം വെറുതെ ആക്കില്ല. ഇന്ന് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി അള്ളാഹുവിലേക്ക് എന്താണോ നമ്മുടെ വിഷമങ്ങളെ അള്ളാഹുവിനോട് പറയാൻ തയ്യാറാവണോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, നമ്മുടെ ഇബാദത്തിനെ സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകട്ടെ, പോരായ്മകൾ അള്ളാഹു പരിഹരിക്കട്ടെ, നമ്മുടെ ഹൃദയത്തിലുള്ള ഹലാലായ ഉദ്ദേശങ്ങളെ അള്ളാഹു പൂർത്തീകരിക്കട്ടെ, രോഗികൾക്കുള്ള രോഗത്തെ ശിഫ നൽകട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ, അപകട മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കടങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, വീടില്ലാത്തവർക്ക് അള്ളാഹു വീട് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ഭവനത്തിലേക്ക്, നോമ്പ് തുറയിലേക്ക് അള്ളാഹുവേ ഇന്നത്തെ നോമ്പ് തുറ തന്ന ആ സഹോദരൻ അള്ളാഹുവേ ആ ഉപ്പയുടെ രോഗത്തെ ശിഫ നൽകണേ അല്ലാ, രോഗത്തെ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അതുപോലെ ഒരുപാട് ആളുകൾ അതിലേക്ക് സഹായിച്ചവർ, സഹകരിച്ചവർ, അതുപോലെ നോമ്പ് തുറക്ക് തറാവീഹിന് ശേഷമുള്ളതിൽ കഞ്ഞിയിലേക്ക് നാളികേരം നൽകിയവർ, അങ്ങനെ പലതും സഹായിച്ചവർ, സഹകരിച്ചവർ, അള്ളാഹുവേ എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. അള്ളാഹുവേ ഓരോരുത്തരുടെയും ഹൃദയത്തിലുള്ള ഹലാലായ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണേ അല്ലാ, വിഷമങ്ങളെ തീർക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.